ലോക്കൽ പോലീസ് പോലും അറിഞ്ഞില്ല തൗസൻഡ് ഏക്കറിലെ രഹസ്യ നീക്കം. ബോബിയെ കൊണ്ടുപോയത് മിന്നൽ വേഗത്തിൽ. നടി ഹണി റോസിന്റെ പരാതിയെ തുടർന്ന് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കം ലോക്കൽ പോലീസ് പോലും അറിഞ്ഞത് അവസാന നിമിഷം. എറണാകുളം സെൻട്രൽ പോലീസും വയനാട് എസ് പി തപോഷ് ബസുമതാരിയുടെയും സ്ക്വാഡും ചേർന്നാണ് ഇന്നു രാവിലെ ഒൻപത് മണിയോടെ ബോബിയെ കസ്റ്റഡിയിലെടുത്തത്. വയനാട് മേപ്പാടിയിൽ തൗസൻഡ് ഏക്കർ എന്ന പേരിൽ ബോബിക്ക് തേയില എസ്റ്റേറ്റും റിസോർട്ടുമുണ്ട്. ഈ റിസോർട്ടിൽ വെച്ചാണ് രാവിലെ പോലീസ് ഇയാളെ പിടികൂടിയത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ബോബിക്കെതിരെ കേസെടുത്തതിനു പിന്നാലെയാണ് പോലീസിന്റെ മിന്നൽ നീക്കം. ഒളിവിൽ പോകുന്നതിന് മുൻകൂർ ജാമ്യത്തിനുമുള്ള നീക്കമാണ് പോലീസ് പൊളിച്ചത്. രണ്ട് ദിവസമായി ബോബി വയനാട്ടിൽ ഉണ്ടായിരുന്നെന്നാണ് വിവരം. റിസോർട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത ബോബിയെ മേപ്പാടിക്കടുത്തുള്ള പുത്തൂർ വയലിലെ എ ആർ ക്യാമ്പിലേക്ക് സ്വകാര്യ വാഹനത്തിലാണ് കൊണ്ടുപോയത്. ഒന്നര മണിക്കൂറോളം എ ആർ ക്യാമ്പിൽ ചെലവഴിച്ച ശേഷം പന്ത്രണ്ട് മണിയോടെ പോലീസ് വാഹനത്തിൽ എറണാകുളത്തേക്ക് കൊണ്ടുപോയി. ഇന്ന് പുലർച്ചെയാണ് എറണാകുളം പോലീസ് വയനാട്ടിൽ എത്തിയത്. രാവിലെ ഏഴരയോടെ റിസോർട്ടിലെത്തിയ സംഘം ഒൻപത് മണിക്ക് ബോബിയെ കസ്റ്റഡിയിലെടുത്തു. എ ആർ ക്യാമ്പിലേക്ക് കൊണ്ടുവരുന്നതിനിടെയാണ് വിവരം പുറത്തറിഞ്ഞത്. മാധ്യമപ്രവർത്തകർ എത്തിയപ്പോഴേക്കും ബോബിയെ എ ആർ ക്യാമ്പിൽ എത്തിച്ചിരുന്നു. മാധ്യമപ്രവർത്തകർക്ക് ബോബിയുടെ ദൃശ്യങ്ങൾ പകർത്താനുള്ള എല്ലാ സാധ്യതകളും പോലീസ് അടച്ചു. കൊച്ചിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ മാധ്യമപ്രവർത്തകർക്ക് നേരെ ബോബി കൈ ഉയർത്തി കാണിച്ചു. പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടും ആഡംബരത്തിനൊരു കുറവും ബോബി വരുത്തിയിട്ടില്ല. തന്റെ ആഡംബര കാറിൽ കൊച്ചിയിൽ എത്താമെന്ന് മോഹന വാഗ്ദാനവും പോലീസിന് നൽകി. പുത്തൂർ വയൽ വരെ സ്വന്തം വാഹനം ബോബിയെ അനുഗമിച്ചെങ്കിലും വെറുതെയായി. കോടീശ്വരനായ ബോചെയ്ക്ക് കേരള പോലീസ് നൽകിയത് പ്രതികൾക്ക് നൽകുന്ന സാധാരണ പരിഗണന മാത്രം. എസ്കോർട്ട് പോലുമില്ലാതെ സാദാ ജീപ്പിലാണ് ബോബി ചെമ്മണ്ണൂരിനെ കൊച്ചിയിലേക്ക് എത്തിച്ചത്. കേരളം വിടാനുള്ള ബോബിയുടെ എല്ലാ കുതന്ത്രങ്ങളും പൊളിച്ച് വളരെ കൃത്യതയോടെയായിരുന്നു കേരള പോലീസിന്റെ നീക്കം.